ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഉത്തരവാദിത്തത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ പ്രത്യേകതകൾ വയലിൻ, കീബോർഡ്, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് റോസി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയാണ് റോസി. അപ്പോൾ ഈ ഗാനത്തിൻ്റെ രചന ഭാസ്കരൻ മാഷാണ്, ഇതിൻ്റെ സംഗീതം കെ വി ജോബ്. നമുക്ക് ഈ പാട്ടൊന്ന് നോക്കാം. രണ്ട് ഘട്ട ശ്രുതിയിലാണ് ഈ പാട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, രാഗം ശങ്കരാഭരണമാണ്. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ ഗ ഗ ഗ മ ഗ രി സ ഗ ഗ ഗ മ ഗ രി ഗ ഗ പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ ഗ രി സ ഗ രി രി ഗ ഗ മ ഗ രി സ ഗ രി രി സ രി സ രി സ സ രി ധ സ രി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് തള്ളവിരൽ ധ. വീണ്ടും ഇത് ഇത്രയും ഭാഗം തന്നെ ഒന്നുകൂടെ വായിക്കുക. സ ഗ ഗ സ മ ഗ രി ഗ ഗ ഗ ഗ പ പ മ മ ഗ ഗ മ ഗ രി സ ഗ ഗ രി. അത് കഴിഞ്ഞിട്ട് തള്ളവിരൽ ഗായിൽ വെച്ചിട്ട് ഗ ഗ മ ഗ ഗ മ പ ഗ ഗ മ പ പ പ ദ മ പ the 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 പ ദ നി ദ പ പ. നമുക്ക് ഓരോ നോട്ടുകളായിട്ട് നമ്മൾ നമ്മുടെ ഫിംഗർ ആദ്യം ഇങ്ങനെ അറേഞ്ച് ചെയ്യണം. ഇങ്ങനെ സ സ രി ഗ മ പ ഇങ്ങനെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ നോട്ടുകൾ വായിക്കാം. അല്ലിയാമ്പൽ സഗ ഗ ഗ മഗരി കടവീലൻ ഗ ഗ ഗ ഗ പ പ മ മ മ അരയ്ക്കു വെള്ളം ഗ ഗ മഗരി സഗരി അന്ന് സരി സ സരി സ സരി ധ സാരി സ രി ഈ സ്ട്രെച്ച് ചെയ്ത് വായിക്കണം. ദ അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം എന്നുള്ളതും ഈ സെയിം not തന്നെ ഒന്നോട് റിപ്പീറ്റ് ചെയ്താൽ മതി. നമ്മളൊന്നായി സഗ ഗ ഗ മഗരി തുഴഞ്ഞില്ലേ ഗ ഗ പ മ മ മ കൊതുമ്പു വെള്ളം ഗ ഗ ഗ നമ്മുടെ. അന്നേരം നമ്മുടെ ഫിംഗർ തള്ള ഈ തള്ള വിരൽ ഈ ഗായിൽ വന്നു. ഗ ഗ മ നമ്മുടെ ഗ ഗ മ ഗ ഗ മ പ പ പ ദ മ നമ്മുടെ നെഞ്ചിലാകെ. ഈ ഫിംഗർ ഓർഡറിൽ തന്നെ നമുക്കെല്ലാം വായിക്കാം. പ പ the the അനുരാഗ പദനി കരിക്കിൻ പദ നീ ദ പ പ പ ചെറുവിരലുകൊണ്ട് നീ വായിക്കാം. നമ്മുടെ നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അല്ലിയാമ്പൽ അല്ലി കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്ന തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അൽ അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ശങ്കരാഭരണ രാഗത്തിലുള്ള ഒരു പാട്ടാണ്. ഇപ്പം നോട്ടുകൾ ആദ്യം നല്ല രീതിയിൽ നൊട്ടേഷൻസ് വായിച്ച് പഠിക്കുക. എന്നിട്ട് ഫിംഗർ നമ്മുടെ ലോജിക്കായിട്ട് അറേഞ്ച് ചെയ്യുക. നമുക്കൊരു യുക്തിയുണ്ട് ഫിംഗർ എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്നുള്ളത്. അത് നിങ്ങൾ സ്വയം കണ്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് സ്വന്തം, എന്നാലേ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഐഡിയ വരികയുള്ളൂ. ഇത്രയും നോട്ടുകളുണ്ട്, ഇത്രയും നോട്ടുകൾ ഏതൊക്കെ ഫിംഗർ വെച്ച് നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്താൽ അത്രയും നോട്ടുകൾ നമുക്ക് തെറ്റുകൂടാതെ വായിക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം, ഒരു ശ്രമം നടത്തണം. ഏതൊരു കാര്യത്തിലും നമുക്കൊരു ശ്രമം നടത്തിയാൽ മാത്രമേ വിജയം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ പറയും, നമ്മളെ സ്വയം ഏറ്റെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പലരും ചോദിക്കാറുണ്ട്, സാർ ഈ പാട്ടിൻ്റെ താളം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, എങ്ങനെയാണ്? നമുക്കിപ്പോൾ ഒരു കുറച്ച് ഉദാഹരണങ്ങളൊക്കെ മാത്രമേ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. ബാക്കി നമ്മൾ സ്വയം പരിശ്രമിക്കേണ്ടതാണ്. ചിലർ പറയാറുണ്ട്, സാർ എങ്ങനെയാണ് ഒരു പാട്ടിൻ്റെ ശ്രുതി കണ്ടുപിടിക്കുന്നത്? അത് ഈ പറഞ്ഞ പോലെല്ലാം തന്നെ നിരന്തരമായ പരിശ്രമം കൊണ്ടും മാത്രമേ നമുക്കതൊക്കെ സ്വായത്തമാക്കാൻ കഴിയുള്ളൂ. അല്ല ഒരു ഗുരുവിനും അത് നമുക്ക് ഇപ്പൊ ഈ സംഗീതം പഠിപ്പിക്കുന്നത് പോലെ ഈ ശ്രുതിജ്ഞാനം പകർന്നു തരുവാനായിട്ട് സാധിക്കത്തില്ല.
ആ നമ്മളിതിൻ്റെ അടിസ്ഥാനപരമായ ശാസ്ത്രീയമായ എല്ലാ വശങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ജ്ഞാനം കിട്ടേണ്ടതിന് വേണ്ടി നമ്മൾ സ്വയം പരിശ്രമിക്കണം. പരിശ്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് താളത്തെക്കുറിച്ചും ശ്രുതിയെക്കുറിച്ചും ഒക്കെ ശരിയായ ഒരു ബോധം ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രമേ ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് എപ്പോഴും പഠിക്കുവാൻ കഴിയുള്ളൂ. അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്, അതൊരു ഗുരുവിൽ നിന്ന് നമുക്ക് സ്വായത്തമാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ ശ്രുതിജ്ഞാനം നമുക്ക് പകർന്ന് ഇങ്ങോട്ട് തരിക, അല്ലെ ഇങ്ങോട്ട് ദാനമായി തരിക എന്നുള്ളത് നടക്കില്ല. അത് നമ്മൾ സ്വയം പരിശ്രമിച്ച് കണ്ടുപിടിക്കേണ്ട. ഏഴും എട്ടും വർഷമൊക്കെ മ്യൂസിക് പഠിച്ചിട്ട് സ്വന്തമായിട്ടൊരു പാട്ട് പറഞ്ഞാൽ വായിക്കാൻ സാധിക്കാത്ത പലരെയും എനിക്കറിയാം. അതിൻ്റെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ അവരെ പഠിപ്പിച്ച സാറിൻ്റെ കുഴപ്പമല്ല അത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ സ്വയം ഒന്നും പരിശ്രമിക്കുന്നില്ല. നമ്മളൊരു ഒരു എക്സസൈസ് അവരെ പഠിപ്പിക്കുന്നു, അത് അവർ വീട്ടിൽ പോയിട്ട് പഠിച്ച് ഭംഗിയായിട്ട് അടുത്ത ക്ലാസ്സിൽ വന്ന് പഠിച്ച് പ്രസൻറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രേഡ് എക്സാം വരുമ്പോൾ അത് എഴുതി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നു എന്നല്ലാതെ സ്വന്തമായിട്ട് അതിനൊരു എഫേർട്ട് അവർ സ്വയം ഏറ്റെടുക്കുന്നില്ല. ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് അവസാനം അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഫിംഗറുകൾ അറേഞ്ച് ചെയ്യുന്നതും ഒരു നോട്ടിൻ്റെ പൊസിഷനുകൾ, അതിൻ്റെ ശബ്ദങ്ങൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ശ്രുതിജ്ഞാനം കിട്ടുന്നതിനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇല്ലേ, ആദ്യം ഈ സ രി ഗ മ പ ഇതിൻ്റെ ശബ്ദങ്ങൾ നിങ്ങൾ ഏകാഗ്ര ഏകാ ഒരു ഒരു മുറിയിൽ കയറി വളരെ മറ്റ് യാതൊരു കാര്യങ്ങളും നിങ്ങൾ അന്നേരം ഏർപ്പെടാൻ പറ്റ പാടില്ല. നിങ്ങൾ ഈ നോട്ടുകളുടെ ശബ്ദങ്ങൾ ഇവിടെ സാ മുതൽ പാ വരെയുള്ള നോട്ടുകളുടെ ശബ്ദങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ ചെവി കൊണ്ട് ഏകാഗ്രതയിൽ കേൾക്കണം. ഇങ്ങനെ ഓരോ നോട്ടുകളുടെയും ശബ്ദങ്ങൾ ഇങ്ങനെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. അങ്ങനെ നിങ്ങളൊരു ഒരു പത്ത് മുപ്പത് ദിവസം അങ്ങനെ സെയിം ട്രെയിനിങ് ഒരു പത്ത് മിനിറ്റ് വെച്ച് നിങ്ങൾ ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ വീട്ടിലെ ആരോടെങ്കിലും നിങ്ങൾ പറയാം, നിങ്ങളുടെ കീബോർഡിൽ ഇന്ന ഭാഗത്തുനിന്ന് ഏതെങ്കിലും ഒരു not play ചെയ്ത് കേൾപ്പിക്കാൻ പറയാം. ആ not play ചെയ്ത് കേൾപ്പിക്കുമ്പോൾ അത് ഇന്ന ശബ്ദമാണോ അല്ല ഇന്ന നോട്ടാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് പറയുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. അങ്ങനെ പറയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ പാട്ടുകളായാലും ഈ സ്വരങ്ങളിലൂടെയാണ് ഇതിൻ്റെ സ്വരസഞ്ചാരം പോകുന്നത്. അപ്പം ഒരു പാട്ട് എവിടെ നിന്ന് ആരംഭിക്കുന്നു, ഒരു പാട്ട് ഏത് ശ്രുതിയിൽ നിന്നാണ് തുടങ്ങിയത് എന്നൊക്കെ നിങ്ങൾക്ക് വേഗത്തിൽ അങ്ങനെ ഒരു ഈ നോട്ടുകളുടെ ശബ്ദങ്ങൾ നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ആകണം. സ്റ്റോർ ആകാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം വേഗത്തിൽ ശ്രുതിജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കും. ഏത് പാട്ട് പറഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് വായിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ഉദാഹരണം നിങ്ങൾക്ക് ഏഴ് കൂട്ടുകാരുണ്ടെന്ന് വയ്ക്കുക. ഏഴ് കൂട്ടുകാരുടെ ശബ്ദവും വ്യത്യസ്തമാണ്.
ഇതിലേതെങ്കിലും ഒരു കൂട്ടുകാരൻ വിളിക്കുമ്പോൾ അത് വിമലാണ്, അല്ലെ അത് സജിത്താണ്, അല്ലെ അത് വിജിത്താണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? എങ്ങനെയാണ് മനസ്സിലാകുന്നത്? അവരുടെ ശബ്ദം പല ആവർത്തി കേട്ട് നിങ്ങളുടെ ബ്രെയിനിൽ അത് സ്റ്റോർ ആയിട്ടുണ്ട്. അതുപോലെ ഈ ശബ്ദങ്ങളും നിങ്ങളുടെ ബ്രെയിനിൽ സ്റ്റോർ ആകും. അങ്ങനെ സ്റ്റോർ ആകുന്ന ഒരു അവസ്ഥയിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് സംഗീതം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ആരെയും നിരാശപ്പെടുത്താൻ പറഞ്ഞതല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. നിങ്ങൾ പരിശ്രമിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഈ ശബ്ദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ അത് സ്റ്റോർ ആക്കണം. ഇപ്പം വിമലിനെയും സൈത്തിനെയും അജിത്തിനെയും ഒക്കെ അറിയാത്ത ഒരാൾ അവരവിടെ നിന്ന് മൂന്ന് ഒരാൾ നിന്നോട് ആ ആളിന് ആ അപരിചിതനായ ആളിന്റെ പേര് വിളിച്ചാൽ ആ വിളിക്ക് അപരിചിതനെ അറിയാൻ പറ്റത്തില്ല അത് വിമലാണോ സൈത്താണോ എന്ന്. കാരണം അതിന്റെ കാര്യം എന്താ, അയാൾ ഇതിനു മുമ്പ് ഒരിക്കലും അവരുടെ ശബ്ദം കേട്ടിട്ടില്ല. അതാണ് അതിന് കാരണം. അതേ സെയിം ടെക്നിക്ക് തന്നെയാണിത്. ഈ സ്വരങ്ങളുടെ ശബ്ദങ്ങളെ നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുക. അങ്ങനെ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഒരു ദിവസം വരും. നിരന്തരമായി പരിശ്രമിച്ചാൽ മാത്രമേ വരികയുള്ളൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് പാട്ടും അനായാസം വായിക്കാൻ കഴിയും, സംഗീതം അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന് ഇത് കൂടാതെയും വേറെ ചില ടെക്നിക്സുകളും ഒക്കെ ഇതിനിടയിലുണ്ട്. അപ്പൊ അതൊക്കെ ഒരു സംഗീതം പഠിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ സംഗീതം പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എനിക്കറിയാവുന്ന, എനിക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാ സംഗീത സംബന്ധമായിട്ടുള്ള കഴിവുകളും ഞാൻ നിങ്ങൾക്ക്, അറിവുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വയലിൻ പഠിപ്പിക്കുന്നുണ്ട്, ഗിറ്റാറുണ്ട്, കീബോർഡുണ്ട്, പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഏതാ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ പഠിക്കാം. പ്രായമുള്ള പ്രായമൊരു പ്രശ്നമേ അല്ല, താല്പര്യമാണ്. പിന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം വേണ്ട. ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ് മതി, അത്രയ്ക്ക് മതി. അത് കൃത്യതയോടെ എല്ലാ ദിവസവും ചെയ്യാൻ കഴിയണം. ശരി, ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക.